ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം ഗേസ്.
അപ്പോൾ നമ്മളൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. ഇറങ്ങിയത് വെച്ചാൽ ഈ മിയാസ് ഇവിടെ ഇരിക്കാൻ ഇടങ്ങേറാക്കിയിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്തേക്ക് പറഞ്ഞാൽ വേറെ കൊടുക്കില്ല, നമ്മൾ ഈ നാല് പുറമൊക്കെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. മിയാസിന് ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ട് ബോറടിക്കും അത്ര.
മഴ നല്ല
നല്ല മഴ നല്ല അത്രയ്ക്ക് വലിയ ചാറണമൊന്നുമില്ല, മഴ ചാറിനിട്ട് ഇവിടെ മഴ പെയ്യുന്ന മഴയുടെ ഇത് നോക്കിയേക്കാ. രാവിലെ നീച്ചപ്പോൾ നാൽപ്പതല്ലെന്ന്. അപ്പോൾ രാവിലെ നീച്ച് ഇന്നലെ രാത്രി മുതൽ പെരും മഴയാണ്, രാവിലെയും മഴ. പിന്നെ ഒരു പത്ത് പത്ത് മണിക്ക് കുറച്ച് നേരം നിന്നു. പിന്നെ ആ ചോറ് കഴിക്കണവർക്ക് പെയ്തിട്ടില്ല അല്ലേ. നമ്മൾ ചോറൊക്കെ കഴിച്ച് എല്ലാവരും പിരിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് പിന്നെ മഴ പെയ്യുന്നത് വൈകുന്നേരത്തെ. അപ്പോൾ ഇതൊരു ഈവനിങ് ആണ്. അപ്പോൾ നമ്മൾ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് എല്ലാ ഇൻഷാ അള്ളാ എല്ലാം റാഹത്തായി കഴിഞ്ഞില്ലേക്കാരം. എല്ലാം കൊണ്ടും ഫുഡ് മുതൽക്ക് എല്ലാം നമ്മൾ ഫിനിഷാക്കി, ഒന്നും നമുക്ക് വേസ്റ്റ് ആവാല്ല. എല്ലാ ഒരുപാട് കുട്ടികളില്ലാത്ത കാരണം നമ്മൾ ഫുഡെല്ലാം വീട്ടിൽ നമുക്ക് നമുക്ക് ഒരു നേരം കഴിക്കാൻ മാത്രം എടുത്ത് വെച്ചിട്ട് ബാക്കിയെല്ലാം നമ്മളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു. എന്തായാലും അതൊരു സമാധാനം. മൂന്നിന് ഒരുപാട് ചോറ് വേസ്റ്റ് ആയിരുന്നു, ഓർമ്മ നമ്മൾ വിചാരിച്ച മാതിരിയൊന്നും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇൻഷാ അള്ളാ ഈ ഒരു നാൽപ്പതിന് എന്തായാലും നമ്മൾ വിളിച്ചവരൊക്കെ, നമ്മളെ ക്ഷണം സ്വീകരിച്ചവരൊക്കെ മൗലൂദിൽ വന്ന് കൂടിയിട്ടുണ്ട്.
പോ പോ പോ
ഞങ്ങൾ ഇറങ്ങിയ സമയം നല്ല സമയം. ഇവിടെയൊക്കെ മഴ പെയ്യുന്നു ഗൈസ്.
മഴ എങ്ക
നമ്മുടെ മയില് നോക്ക്. സത്തം മിയാസേ, സൗണ്ട് ഇല്ലാണ്ട് വാ മിയാസ്. നമുക്ക് ഭയങ്കര മയിലിപ്പോ പോവും.
എങ്ക
ഇവിടെ ഡാൻസ് ആടണ മയില്. അവിടെ അവിടക്ക് അവിടക്ക് അവിടെ മയില് മക്കളെ. അപ്പൊ മയില് പീലി വിരിച്ച് നിക്കണുണ്ട്. വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. മയില് നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട് ഇവിടെ. അതാ സൗണ്ട്, അതാ പോയേ.
താങ്ങി പിടിച്ചിരിക്കുന്നു.
ആ അത് പോയി. അപ്പൊ ഈ നേരമായാലും ഇവിടുന്ന് മയില് ഡാൻസ് കളിക്കും. അപ്പൊ ഒന്ന് വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. മിയാസ് കുറേ നേരം ഈ ബോറടിക്കണു ബോറടിക്കണു പറയാൻ തുടങ്ങിയിട്ട്. അപ്പൊ അതാ പോടും മയില് കുട്ടാൻ. അപ്പൊ നല്ല
മഴ
മഴക്കാറ്, മഴ പെയ്യണ്ടേ. ഇതാ വെറുതെ മിയാസേ, ഇപ്പൊ അനക്ക് ബോറടിക്കണില്ലല്ലോ? ബോറടിക്കണ്ട, ബോറടിക്കണില്ലേ?
ബോറടിക്കില്ല.
ബോറടിക്കില്ലയാ മിയാസിന് ബോറടിക്കുക. വാ വീട്ടിക്ക്. അപ്പോൾ ഇന്ന് എന്തായാലും നാൽപ്പതൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ അവനിക്ക് ഇന്ന് വൈകുന്നേരത്തെ ട്രെയിനിന് അവനിക്ക് വീട്ടിലേക്ക് പോകണം. ബോറടിക്കും അത്ര അവനിക്ക്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അല്ല ചിലവർ മറ്റേത് അവൻ്റെ വല്യപ്പ ഉണ്ടാവും, ഓനും അവൻ്റെ വല്യപ്പ ഞാനൊക്കെ ചുറ്റി കറങ്ങും, കുളിക്കാൻ കുളത്തേക്ക് കൊണ്ടുപോകും, കടക്ക് കൊണ്ടുപോകും.
வீடு போக
അപ്പോൾ അവനിക്ക് ആളായിരുന്നു. അവൻ്റെ വല്യപ്പ ഇല്ലാത്തതുകൊണ്ട് അവനിക്ക് ബോറടിക്കും അത്ര അവിടെ. പിന്നെ മിയാസേ ഇവിടെയൊക്കെ മയിൽ കുത്തിരിക്കണ്. ആ സൗണ്ട് ഇല്ലെങ്കിൽ മയിലിനെ അരുത്ത് പോയി വീഡിയോ എടുത്തിട്ടുണ്ടാവൂലോ അക്കരെ.
தொயில் விரிக்குமா தொயில்
മിയാസേ എന്നാ സൊന്ന മയില് മയില് തോക വിരിക്കുത്ര ചക്കര.
പിന്നെ തൊയിലെന്നാ തൊയില
തോക മയിലിന്റെ തോക പറഞ്ഞ എന്താടാ?
നടക്ക് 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 നടക്ക്.
തോക പറഞ്ഞ എന്താടാ മിയാസ്?
പോയി ഇരിക്ക.
തോക പറഞ്ഞ എന്താ? എന്ത് ഇരിക്കുവോ?
ഇരിക്കും எது இருக்கும்?
നമുക്ക് നാളെ ചക്കരെ ചക്കരെ നാളെ നമുക്ക് വീട് കാണാൻ പോണം കേട്ടോ.
ഉം.
ഞാൻ കണ്ടിട്ട് എത്ര ആയിക്കണെന്നറിയോ?
அதாம்மா.
ആറു മാസമായിട്ട് വീട് കണ്ടിട്ട്. ആ കോണി വെക്കുമ്പോൾ കൂടെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. കിണർ കുത്തിക്കണു. കുഴ ലാസ്റ്റ് ആ കുഴൽ കിണർ കുത്തിയപ്പോൾ ഉണ്ടായിരുന്നതാണ് അല്ലേ? അപ്പൊ എത്ര കുഴൽ കിണർ കുത്തിയപ്പോ എത്രയായി? ആറ് മാസമാവാനായില്ലേ? അപ്പൊ ഈ ആറ് മാസമാവാനായി ഞാൻ വീട് ഞാൻ കണ്ടിട്ട് തന്നെ അല്ല. അപ്പൊ എന്തായാലും ഇപ്പൊ നമുക്ക് പോകാൻ പറ്റില്ല. നാളെ എന്തായാലും വീട് കാണണം. ടൈൽസ് പണി നടന്നു. നമ്മളെ കോണിയൊക്കെ വെച്ചാ.
ഉം.
ഹായ് മയിലേ, ഇങ്ങോട്ടൊക്കെ. ഇത് നല്ല മുണ്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ നേരെ ഡാൻസ് കളിക്കണത് നോക്കായിരുന്നു.
ഉം. നടക്ക്.
അപ്പത്തിനാ മിയാസൊക്കെ കേടെത്തി. ഇതൊക്കെ നല്ല ചന്തളം. നമ്മുടെ ഈ ഈ ഒരു ക്ലൈമറ്റ് വേറെ എവിടെയെങ്കിലും കിട്ടും. അതാ നോക്കണ ഒരാള് മയില്.
ഉം.
ഇതാ
ഇവിടെ നിന്ന് കഴിഞ്ഞാ കൊറേ നേരം ഇവിടെ നിക്കാൻ പറ്റില്ല, ചൊറിയും.
എന്നാ വേഗം പോവാ.
ഉം.
സാനാ എന്താണ്ടായി ഇവിടെയൊക്കെ മേലെ കൂടി മണ്ണ്. അപ്പൊ ഇവിടെ കുഴിയില്ല.
ഓളെ സൗന്ദര്യം ആസ്വദിച്ച് പോവായിരുന്നു.
ആ ഓള് പ്രകൃതി ഭംഗി ആസ്വദിച്ചപ്പോ ഇങ്ങോട്ടൊക്കെ മിയാസ് നേരെ കടന്നുകൂണേ.
പെട്ടെന്നൊരു നിമിഷം താഴത്തേക്ക് പോയത്.
ഓള് അങ്ങോട്ട് ഇല്ലല്ല, ഓള് മയിലുണ്ട് പറഞ്ഞിട്ട് മയിലിനെ നോക്കി നടന്നിക്കാണേ.
ഞാന് ഞാൻ തന്നെ അതിന്റെ ഉള്ളിലേക്ക് പോയിക്കോണു ഒരു ദിവസം. ഇനിയിപ്പോ
സക്സാന എങ്ങനെയുണ്ട്? മേലെ ചളിയാ. ഇനി പോയിട്ട് ഉമ്മമാന്റെ ഒരു മാക്സി ഇട്ടോ കേട്ടോ. ഉം അതാണ് ഓള് ഓള് നാല് പുറം നോക്കിട്ട് വന്നിക്കാണേ. മിയാസേ, നിനക്കവിടെ കുഴിയുള്ളത് അറിയോ?
ம்
ഉം ഏതിനാ പോവാ? ഇതിനെ അടച്ചിക്കണല്ലോ.
എന്താ പക്കം അത്.
എന്താ പക്കം? ഇതേനെ അതോ അവനേട്ടനെ കൂടി കൂടെ പോണം. ഇതേനെ പോ. എന്നാക്കരെ ഓണം?
சனா ஏம்மா அம்மா, இங்க மரம் எல்லாம் போட்டு தாவி வச்சிருப்பாங்க.
ഉം നമ്മളെ വീട് നോക്കിയേക്കാ. ഇവിടൊക്കെ ഒരു പ്രത്യേക വെളിച്ചല്ലേ. നമ്മൾ ഞാൻ ആ പുതിയ പേരൊക്കെ പോയത് മിസ്സിങ് ആവൂലേ? അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യണം.
என்னோட வீடு
ഈ വീടിന്റെ ചാവി ഉണ്ടാവുമല്ലോ. നമ്മൾ രണ്ടാളും വിരുന്ന് നമുക്ക് രണ്ടാൾക്കൊപ്പം വിരുന്ന് വരാം. എന്നിട്ട് ഈ വീട്ടിലേക്ക് വരാം. എന്നിട്ട് കുറച്ച് നേരം നമ്മള് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാം. നമ്മൾ ഇതേ അക്കുറേക്കൊക്കെ നടന്നു പോകും. അതൊക്കെ നമുക്കിനി മിസ്സിങ് ആവൂല. ഇതാ രാമതാത്താന്റെ വീട് കാണണൊക്കെ. നമ്മളെ വീട് വല്ലാണ്ട് കാണില്ല.
ആ കാടിന്റെ ഉള്ളിലാണേ.
அம்மா, இங்க நிறைய மயில்
ഇതെന്താ ഇരുട്ടായി? മഴയുള്ള കാരണം കൊണ്ടാണ്. ഇപ്പൊ മഴ പെയ്താ നമ്മളവിടെ കുടുങ്ങില്ലേ? അപ്പൊ അവർക്ക് ചേച്ചിയുടെ വീട്ടിൽ പോവുകയെ. ഞാൻ നടന്ന് നോക്കട്ടെ. ആ അന്ന് വൈകുന്നേരത്തെ എനിക്ക് വാക്കിംഗ് ആയി.
സന തുമ്പി ഉണ്ടടി സന. സനേ തുമ്പി പാച്ചല്ലേ തുമ്പി
பாக்கையா தும்பினா
തുമ്പിനാ തുമ്പി. ഏയ്സ്. അപ്പൊ അത് നമ്മുടെ ഉണ്ണിക്കുട്ടേട്ടന്റെ വീടാണത്. അപ്പൊ അതാണ് ഉണ്ണിക്കുട്ടേട്ടൻ. മഴ പെയ്യണ്ടോ സന? മഴ പെയ്യണോക്കാ? ഇപ്പൊ എന്താ അതിലൊരു പാട്ട് കേൾക്കണ വെച്ചാൽ നമ്മളെ അമ്പലം ഉണ്ട് ഇവിടെ.
மா அம்மா அங்க பாரு.
ആ അമ്പലത്തിന്റെ ഉള്ളിൽ നിന്നാണ് ഈ പാട്ട് കേൾക്കണത്. വൈകുന്നേരം ഒരു അഞ്ചു മണിയായ പാട്ട് കേൾക്കും. ചക്കരെ മഴ പറ്റിച്ചു,
ஐயோ
ചേച്ചിയുടെ വീട്ടിക്ക് ഓടേണ്ടി വരുമോ? സന പോ സന,
என்ன ஓடு ஓடு.
ചേച്ചിയുടെ വീട്ടിക്ക് ഓടേണ്ടി വരും. ഇജ്ജ് വരുന്നില്ലല്ലോ.
ഇവിടെ മഴയില്ല.
എന്നാ അവിടെ നിന്നിട്ടോ, ഞങ്ങള് ചേച്ചിയുടെ വീട്ടിക്ക് പോകും കേട്ടോ. ടാറ്റ. വാടി, പനി പിടിക്കോ. ഇവിടെ ഞാൻ നനീനെ
ഭ്രാന്തായി ഗൈസ്, ഭ്രാന്തായി. തള്ളക്കും മക്കൾക്കും ഭ്രാന്തായി.
കൊറേ കാലത്തിന് ശേഷം ഇറങ്ങിക്കാണ്.
കുറുക്കന്റെ കല്യാണം, അതോ ഇനി കൊരങ്ങന്റെ കല്യാണം എന്നാവോ?
കോഴിയുടെയും കുറുക്കന്റെയും കല്യാണമായിരിക്കും. മറ്റൊരു സിനിമയിലൊരു പാട്ടുണ്ടല്ലോ മഴയുടെ, എന്താ അത്? തന്താനെ നാനേ മറ്റേ പയ്യത്തെ.
ഉം. ഇതായിട്ട് പാ- പാട്ട്.
സത്യം പറഞ്ഞ മഴ അങ്ങോട്ട് അങ്ങോട്ട് കുട്ടിയൊക്കെ നല്ല പെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് കൊണ്ട് വരാത്തപ്പോ ഇവിടെയൊക്കെ ഇവിടെ കൊല്ലാണ്ട് വന്ന് പെയ്യുന്നില്ല. ഇവിടെ മിയാസം തന്നെ പഠിച്ചോനെ പനി വരും. അപ്പൊ മക്കളെ നമ്മുടെ ബോറടി മാറാണ്ട് കയറി നല്ല ബോറടിയായി പോയി.
നല്ല
അതുകൊണ്ട് നമുക്ക് അയൽവക്കക്കാരുടെ വീട്ടിലേക്കൊക്കെ ഒന്ന് കയറാൻ ടൈം. നമ്മൾ വന്നാൽ കൂടെ ആദ്യമൊക്കെ നമ്മൾ ഇവരെ വീട്ടിൽ നിന്ന് ഓണസദ്യയൊക്കെ കഴിക്കില്ലേ.
പെരും മഴ നോക്കാ.
നമ്മൾ ഉണ്ണിക്കുട്ടേട്ടൻ്റെ വീട്ടിൽ നമുക്ക് ഓണസദ്യയൊക്കെ നമ്മൾ ആദ്യമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ വിരുന്ന് വരും, നമ്മൾ കുടിയിലിരിക്കും, എവിടേക്കെങ്കിലും പുറത്ത് പോകും അങ്ങനെ. പക്ഷേ മഴ നമ്മളെ ഇവരെ വീട്ടിലേക്ക് കയറ്റി നിർത്താൻ സംഭവം പെരും മഴയാണ്. ഉണ്ണിക്കുട്ടേട്ടൻ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ ഉണ്ണിക്കുട്ടേട്ടൻ്റെ വീടാണ് പാറപ്പുറത്താ. എന്നൊരു ഭംഗിയാണിത്. അവിടെ ചെന്നിട്ട് അപ്പൊ മഴ ഞാൻ കാണിച്ചു തരാം. നല്ല പെരും. ഞങ്ങൾ ചാറുന്നാ വിചാരിച്ചുള്ളൂ. ഇപ്പൊ നോക്കിയൊക്കെ വരി കെട്ടുന്നവർക്ക് വെള്ളം പോയി.
அம்மா என் ட்ரெஸ் சொல்லுமா.
കേക്കാ നല്ല മഴ ഒന്ന് നിന്നൂലേ?
ഉം.
മഴ ഒന്ന് നിന്നു. ഇതിനൊക്കെ വെള്ളം പോണോക്കിയൊക്കെ അത്രക്കും വെള്ളം. മിയാസിന്റെ ചെരുപ്പൊക്കെ ചളിയിലായിരുന്നു, ഒക്കെ ഒന്ന് കുളിച്ചു. അങ്ങോട്ട് കുടിച്ചോക്കറ കാശിത്തുമ്പ, കാശിത്തുമ്പൊക്കെ
பூ பாரு.
മറ്റേ ഓണത്തിന്റെ ഉള്ള കാശിത്തുമ്പ അല്ലേ?
ഓണസമയം ആവാറായി.
ആ ഓണാണിതേ, അതാണ് മഴ. കാശിത്തുമ്പുണ്ട്, വെള്ള കാശിത്തുമ്പ, ചുവപ്പ് കാശിത്തുമ്പ, മുരിങ്ങ മരം. ഇപ്പൊ ഇവിടെ നോക്കിയാല് നമ്മുടെ രാമതാത്താന്റെ വീടുണ്ട്. കുറച്ചൊക്കെ ഇപ്പോഴുണ്ട് വീഡിയോ. ഒരു മഴ നല്ല ഭംഗിയുണ്ടല്ലേ കാണാ. ഹലോ ഉണ്ണിക്കുട്ടേട്ടാ, നിങ്ങളുടെ വീട്ടിക്ക് ഞങ്ങൾ വിരുന്ന് നിൽക്കാണ്.
ഏ, ആ എന്താ മോളെ?
എന്താ തരിക?
ആ എന്നാ ഇജ്ജ് ചായ കുടിക്കായിട്ടേ.
ചായ ഇപ്പൊ കുടിച്ചിട്ടാ നിക്കണത്.
പിന്നെപ്പോ ഇനി മോന്തിയാട്ടോ ബിരിയാണി ഉണ്ടാക്കുന്ന.
ബിരിയാണി തിന്നു.
ആ പിന്നെപ്പോ എന്താ ഇനി ഞാൻ ഉണ്ടാക്കണേ?
ഞങ്ങൾ എപ്പോഴെങ്കിലും വിരുന്ന് വരല്ലേ.
അപ്പൊ ബിരിയാണി ഉണ്ടാക്കാന്ന്.
അന്ന് വേഗം ബിരിയാണി ഉണ്ടാക്കി.
ഞാൻ കോഴി വാങ്ങിട്ട് പോരാട്ടോ.
ആ ഞാൻ വാങ്ങിട്ട് വരും പോയി.
ആ ഇതാ പിള്ളേരെ പിടിച്ചോ കോഴി തങ്ങ.
നീ ആരാ വിളിക്കണേ?
ഏ ഇത് പയ്യന്
ഇതെന്താ കയ്യില്? ഉം തവിടാ.
അന്നെ വിളിക്കണ് പുല്ല്.
ഏതായാലും ഇത് വിരുന്ന് വന്നാലേ.
ആ വിരുന്ന് വന്നാലും ഇങ്ങോട്ട് പണിയെടുപ്പിക്കാൻ പാടില്ലേ?
പോയിക്കോ പോയിക്കോ.
പോയി കഴിഞ്ഞിട്ട് വരിക.
ആ.
ഈ സമ്മ ക്ലൈമറ്റ് സന
தண்ணி வேணும், காலுக்கு தண்ணி ஊத்த.
തണ്ണി അമ്മ വീട്ടിൽ പോയി കഴുകുക. ഇങ്ങോട്ടൊക്കെ കാശിത്തുമ്പ വെള്ളടി സന, ഇങ്ങോട്ടൊക്കെ വെള്ള കാശിത്തുമ്പ. ഇതാ വെള്ള പൂവ്, റോസും ഉണ്ടേ, റോസ് ഉണ്ട്, ചോപ്പുണ്ട്. ഈ ചേച്ചിയുടെ വീട്ടിൽ ഓട്ടോമാറ്റിക്കായി ഈ കാശിത്തുമ്പ വരും. പണ്ടൊക്കെ എത്രങ്ങാനും ഉണ്ടായിരുന്നു, എന്തൊക്കെ കളർ ഉണ്ടായിരുന്നു എന്നറിയോ?
വാ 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 വാ.
അപ്പൊ അതാണ് ഉണ്ണിക്കുട്ടേട്ടൻ്റെ വീട്.
അടുത്ത മഴക്ക് മുന്നേ നമുക്ക് വീട് എത്തിച്ചേരണേ.
അടുത്ത മഴ ഇനി പെയ്യില്ല, സൂര്യ ഉദിച്ചു, കല്യാണം കഴിഞ്ഞു. മിയാസൊക്കെ കുളിച്ചിക്കണല്ലോ, താലികെട്ട് കഴിഞ്ഞു.
താലികെട്ട് കഴിഞ്ഞു. വാ പോരെ
ചക്കര നമ്മുടെ ക്ലൈ നമ്മുടെ ഈ പാറപ്പുറം അടിപൊളി സ്ഥലം കേട്ടോ, പ്ലേസ് ആണ്. കല്യാണ വീഡിയോ ഒക്കെ എടുക്കാം, നല്ല ക്ലിയർ ഉണ്ട് വീഡിയോ.
പോരെ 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 പത്തുമണിയേ പോരെ വാ.
സന മിയാസൊക്കെ കുളിച്ചിക്കണല്ലോ. ഡാ അന്നെ ഞാൻ വിളിക്കണ്ടോ? വിളിക്കണില്ല. ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കട്ടെ. Smile please. മക്കളെ, എനിക്കിപ്പോ ഒരു ആഗ്രഹമുണ്ട്. എന്താണെന്നറിയോ? എന്താ?
എന്താ?
എനിക്കിപ്പോ ഒരു പൂച്ചനെ വേണം. അത് അന്ന് നമുക്ക് ഒരാൾ ഒരു നമ്മളെ സബ്സ്ക്രൈബർ പൂച്ചനെ തരാമായിരുന്നു. അന്ന് ഞാൻ വേണ്ടായിരുന്നു.
ഉം.
നമ്മളെ ഐഷ കുട്ടിയും വേറൊരുത്തനും ഉണ്ടായിരുന്നു. അപ്പോഴും ഉമ്മ എന്നോട് ഒന്നിനെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോഴും എനിക്ക് വേണ്ട. അപ്പോൾ ആ പൂച്ചക്കുട്ടി വേറെ ആർക്കും കൊടുത്തപ്പോൾ ഇപ്പം എനിക്ക് പൂച്ചക്കുട്ടിനെ വേണം. കാരണം വീട്ടിൽ പൂച്ചക്കുട്ടികളില്ലപ്പോൾ. നമ്മുടെ വീട്ടിൽ ആറെണ്ണം ഉണ്ടായിരുന്നു ഡി. ആരൊക്കെ ഉണ്ടായിരുന്നു?
അയ്യോ, ആരൊക്കെ ഉണ്ടായിരുന്നു?
മിട്ടു, മിട്ടു, കിട്ടു, കാത്തു, പിന്നെ ലിയോ ഉണ്ട്, ലിയോദാസ് ഉണ്ട്.
പുട്ടു ചുട്ടു മറ്റു എന്നൊക്കെ പറഞ്ഞിട്ട്.
നേരത്തെ കാത്തു മിട്ടു എവിടുക്ക? നമ്മൾ ഇവിടുന്ന് ഉപ്പാൻ്റെ ഇത് കഴിഞ്ഞ് പോകുമ്പോഴത്തേനും കാത്തു മിട്ടും പോയിക്കണു. മി കാത്തു മിട്ടുവിനെ അഹ് പറഞ്ഞിട്ട് തുരത്തി വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചു അത്ര.
ഉം.
കാത്തു ഇപ്പം എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാത്തു പോയി. കാത്തുവിനെയും കാണാനില്ല. ഇപ്പം അതിൻ്റെ രണ്ട് കുട്ടികളുണ്ട്.
ഉം.
മിട്ടുവിൻ്റെ ഒരു കുട്ടിയും കാത്തുവിൻ്റെ ഒരു കുട്ടി. ലിയോ ഉണ്ട്, ലിയോദാസും ഉണ്ട്. ഈ ലിയോ ലിയോദാസ് ഈ സനാമിയാസ് ഇട്ട പേരാണ്.
അടുത്ത അടുത്ത മ- മഴക്ക് മുന്നേ നമ്മൾ എവിടെ എത്തിച്ചേരണം?
നമ്മൾ വീട്ടിലൊക്കെ എത്തും. നമ്മുടെ വീട് കാണാൻ നോക്കാം അവിടുന്ന്.
എന്നാ കമോൺ.
അത് രാമതാത്താൻ്റെ വീടാണ്. ആ ഒരു വെള്ള വെള്ള കാണുന്നത് നമ്മളെ വീടാണ്, പാറപ്പുറത്തിൻ്റെ മേലെ നിന്ന്. ഇതാ ഇതെന്തിനാ ഉന്തിനും കൂടെ ഒക്കെ. ഇതാണ് മറ്റേ ഗൾഫത്തെ മാതിരിയാണ് സനാമിയാസ്. ഈ ഗൾഫിൽ നിന്ന് കുട്ടികൾ വന്നിട്ടുണ്ടല്ലോ ഈ മണ്ണിലൊരു കളി. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ വള്ളത്തിലും ഇതിലും ചളിയിലും കളിക്കുന്നത്.
അതേപോലെയാണ് ഓല് നാട്ടിൽ വന്നത്. നടക്കി നടക്കി പോ.
ഒരാൾ കുഴിയിൽ വീണ കാര്യം ആലോചിച്ചൂടാ.
നടക്ക് നടക്ക് നടക്ക്, ഫാസ്റ്റ് ഫാസ്റ്റ്.
ഇനി നമ്മളെവിടുക്കാ അടുത്തത്?
അടുത്ത നമ്മൾ അക്കുടേക്കിലേക്ക്.
ആ
விஜய் கீழே போடுற பாரு.
അടുത്ത
നമ്മളിപ്പോ അക്കുടേറ്റക്കൊന്നും പോകില്ല.
இந்தா.
അക്കുടേറ്റക്ക് പോകണമെങ്കിൽ നാല് മണിക്ക് പോകണം.
നടക്കൂ ഗൈസ്,
അക്കുടേറ്റക്ക് പോകണമെങ്കിൽ നിജാസ് വേണം. അയപ്പത്തിന് നിജാസും മാമാവും ഇവിടുന്ന് എസ്കേപ്പ് ആയിക്കണു. സാധനം ഒരു മിയാസേ, മിയാസ് ഒരു പാട്ട് പാടണിട്ടില്ലല്ലോ ചക്കര.
കമോൺ ഗൈസ്.
മിയാസ് ഒരു പാട്ട്, മിയാസ് അന്ത പാട്ട് പാട് മിയാസ്. റായ അന്ത പാട്ട് പാട്. നീ ഇരിക്കിറിയേ.
வாழைக்கட்டாயா கிரிய தகலக்கட்டாயா கிரிய கட்டாயா சாப்பிட்டு
എനിക്ക് പാട്ട് പാടി അവനെ അക്കുടേറ്റ് കൊണ്ടുപോയി കേട്ടോ. അടുത്ത പാട്ട് പാട്.
ഇരിക്കിറിയേ
கஞ்சி மிட்டாயா கஞ்சி
എന്താ ഡാൻസ് കളി?
അയ്യോ പഞ്ചമിഠായ.
சோஜாவா
ആ
വാട്ടർ പാക്കറ്റ്
காஞ்ச மலர போல நான் இருக்கு காஞ்சி.
இருக்கு வேலை காஞ்சி
മ്യൂസേ ഉസിരെ പാട്.
உசிரேதி
അതിന്റെ മുന്നത്തെ പാട്ട് പാട് സന, അതിന്റെ മുന്നത്തെ മ്യൂസിക് പാട്.
அட்டங்க முட்டங்காரி கொட்டட்டும் காரண யாருக்குள்ள ஓ ஓ நல்லவன் சாமனும் கெட்டவன் வாழ்வதும் நம்ம கையில இல்ல.
ഓ അത് நம்ம கையில இல்ல.
உசிரே நீதானே நீதானே கடலாகும்
നമുക്ക് പാടാറിയോ?
ഉം ഞാൻ പാടി തരണ്ട്.
கூடதானே எதுவூரே
നടക്കി നടക്കി.
അവള് പാട്ട് പാടി കേട്ടേ.
ആ ശരി, നടന്നും കൊണ്ട് പാട്ട് പാടണം, അതാണ് കൈക കാര്യം.
வேளாமே கோழிக்கோடு
ഒരു റീൽസ് എടുക്കട്ടെ സന. ബോഗി ബോഗി ബോഗി.
பகி பகி பகி.
അത് ഈ തമിഴ്നാട്ടിലത്തെ കുട്ടികൾക്കുണ്ടല്ലോ തമിഴ് പാട്ട് വേഗം മനസ്സിലാവൂടി. ഈ മലയാള പാട്ട് പാടാൻ പറഞ്ഞു നോക്കിയേക്കാ അറിയില്ല.
ഉം.
എനിക്കിപ്പോ അങ്ങനെ തന്നെ ഈ തമിഴ് സിനിമയും തമിഴ് പാട്ടുകളും കണ്ട് കണ്ടിട്ടേ മലയാളം ഇഷ്ടപ്പെടുന്നില്ല ഇപ്പൊ.
നടക്ക് നടക്ക്.
അതങ്ങനെയാണ്. നമുക്ക് എന്തായാലും റീൽസ് എടുത്താലോ? അങ്ങോട്ടൊക്കെ വള്ളത്തിൽ കളിക്കണ ഈ അതിൽ പൂച്ച ഉച്ചാവിട്ടിരിക്കും, നായി ഉച്ചാവിട്ടിരിക്കും, മനുഷ്യരും കൂടെ ഉച്ചാവിട്ടിരിക്കും.
പോവാ.
ഇതൊക്കെ ചൊറിയണല്ലേ
ഉം.
അയിമ കാല് വെച്ചണ്ടല്ലോ ഉം ചൊ ചൊറിഞ്ഞിട്ട് നടക്കും മനുഷ്യന്താ. ഇത് കാണാ ഏതോ ഒരു റീൽസിൽ ഞാൻ കണ്ടിട്ട് ഈ ചൊറിയന്റെ ഇല എടുത്തിട്ടില്ലേ ഉപ്പേരി വെച്ച് തിന്നുന്നുണ്ട്.
ഉം.
ഉണ്ടത് അതിലെന്തെങ്കിലും ഗുണമുണ്ടോ?
ഉം. ആ ഉണ്ട് ഉണ്ട് ഇത്ര.
ആ
ആരൊക്കെ കഴിക്കണ എടുക്കണം, ഉമ്മയൊക്കെ പറയുന്ന കേട്ടിക്കണ, നല്ല കഴുകി വൃത്തിയാക്കിട്ട് തിന്നണം.
വൃത്തിയാക്കിയിട്ട് വെറും വാ- ഉള്ളി തക്കാളി തക്കാളി തന്നെ വെറും ഉള്ളി ഇട്ടിട്ട് വാട്ടിട്ട് തിന്ന്. ഞാൻ ചോ നമ്മൾ ചെറിയന്റെ ഇല കണ്ടാലേ പത്ത് ദൂരം അകലെ ഓടും.
നടക്ക്.
கோழி விட்டுடுச்சு.
ഉനക്ക് എപ്പടി தெரிஞ்சிச்சு കോഴിയെ വിട്ടത്?
ഇവിടുന്ന് കാണാണ്ട്
എവിടെ?
ഇട്ടിക്കണു.
ഉം അപ്പൊ കോഴി എല്ലാവരുടെ
എന്നാ പിന്നെ ആറ് മണിക്ക് പെരെ കയറാ.
കോഴി എല്ലാവരുടെ ബട്ടക്സ് ഇപ്പൊ ഒന്ന് കടിച്ചു കൊത്തും. രണ്ടുപേരും എനിക്ക് കൊത്തിട്ടിക്കൂടെ ഓർമ്മല്ല. പാറി വന്ന് പാറിയിട്ട് എവിടെ ഇറച്ചി വിളിച്ചെങ്ക അവിടെ കൊത്തുക മക്കളെ നമ്മളെ കുടിയത്തെ കോഴി.
നടക്ക് പോവാ.
അതിന് ഞാൻ പോകുമ്പത്തിനും ഒന്നിലും ഇറച്ചിക്കടയിൽ കൊണ്ടുപോയി പൈസ ആക്കും ഞാൻ.
ഗോഗു
അന്നേ ഞാൻ പറഞ്ഞാണ് ഇപ്പോൾ ഞാൻ പോകുമ്പത്തിനും അന്ന് മൂന്ന് കഴിഞ്ഞ് പോകുമ്പോൾ പറഞ്ഞാണ് കോഴീനെ ഞാൻ കൊണ്ടുപോയി വിറ്റിട്ട് വാങ്ങാൻ പൈസ കൊടുന്നേരാന്ന്. അപ്പം ഉമ്മാക്ക് ആളില്ല ആളില്ല പറയുമ്പടെ
ഇവിടുന്ന് നടക്കുമ്പോ ശ്രദ്ധിച്ച് നടക്കുക.
ആർക്കൊക്കെ തണ്ടലും മുതും പോണോ?
എനിക്ക്
നടക്കി നടക്കി
എനിക്ക് അതാ ചൊറിയന്റെ ചീല കാലുമ്മ തട്ടി തോന്നുന്നുണ്ട്.
നടക്കുക. അതാ കൂടെ നിൽക്കുന്നേ ചൊറിച്ചില്. സമയം ആറ് മണിയായി.
ഇപ്പൊ പറഞ്ഞിട്ടാള്ളൂ ഞാന് ഇങ്ങോട്ടൊക്കെ അല്ല ഈ ഇതിന്റെ മേലെ കൊഴുക്കുവേ ഇങ്ങോട്ടൊക്കെ. പക്ഷെ ഒന്നും പറ്റിയിട്ടില്ല. ഞാസേ വൈ ഒന്നും പറ്റില്ല. അങ്ങോട്ടൊക്കെ അവിടെ ഡാൻസ് കളിക്കണത് അടുത്താള് അതാ ശരി കണക്ക് ശരിയായിടി. ഇതിപ്പോ അടുത്ത് ഞാനായിരിക്കും ഇനി വേണമെങ്കിൽ. മക്കളെ നമ്മൾ നമ്മുടെ പാറപ്പുറത്തത്തെ സർക്കിട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പോണ വഴിയിൽ ഇമ്മ ഞങ്ങളില്ലാത്ത ചാൻസിൽ കോളിനെ വിട്ടിക്കണു തോന്നുന്നുണ്ട്. അതാണ് ഈ sanamiyaz ഇവിടെ തന്നെ നിൽക്കുന്നത്. പോ കോളിനെ കൊത്തില്ല പോ.
ഇതാണ് ഞങ്ങളുടെ
ഇവിടൊക്കെ ഫുള്ള് ഇതാണേ, വെണ്ടക്കയാണേ.
நம்ம அந்த சைடு ஓடிடலாம். கோடியே இல்லை.
വെണ്ടക്കയും കത്തിരിക്കായൊക്കെ ഉണ്ട്. ഉമ്മമാ വിളിച്ചൊക്കെ കോഴി വേണ്ട പറ.
നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പോ സന,
Bye bye.
കോഴി പോണ്ട് പോ. അതാ പട്ടി ഉള്ളില്. പോ സന, കോഴിയൊന്നും ഇല്ല പോ.